ഇതെല്ലാം ഒരുപാടുണ്ട്, വേറെന്തെങ്കിലും വേണമെന്നാ പറയുന്നത്. ഈ പെണ്ണിനെ അയാൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുക.
Zijam Prita, Voyatima,
ഈ വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ഇവർ ചോദിച്ചത്.
Pago, pago. <laughs> Oi.
ആ പ്രൊഫസർ നല്ലവനാണ് പോലും.
Triski Samaprilia,
അദ്ദേഹം ഇപ്പം എവിടെ ഉണ്ടെന്നാ ചോദിച്ചത്.
Voya Triski Samaprilia, Voya Triski Samaprilia.
അത് മതി, ഇനി നിൽക്കണ്ട, വാ, അത്രേ ഉള്ളൂ, വാ. മാഡം, ഇതിനു മുമ്പ് പോയവരോട് പറഞ്ഞത് തന്നെയാ നിങ്ങളോടും പറയാനുള്ളത്. ദയവായിട്ട് തിരിച്ചു പോകൂ. ഇത് നിങ്ങൾ വിചാരിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അകത്തോട്ട് പോയ എന്ത് പ്രശ്നം വരുമെന്ന് മാത്രം പറ.
ദേ നോക്ക്, അവിടെ ദൈവം വസിക്കുന്നുണ്ടെന്നാ ഞങ്ങളുടെ വിശ്വാസം. ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
എന്താ പേടിപ്പിക്കുക?
ഇല്ല സർ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാ.
ഇത് കണ്ടില്ലേ, അഞ്ച് സെക്കൻഡിലെ ഈ ഗ്രാമം ബാക്കിയുണ്ടാവില്ല. നോക്കാം നിങ്ങളുടെ ദൈവങ്ങള് എങ്ങനെ അതിനെ ഫേസ് ചെയ്യുന്നതെന്ന്.
ഏയ് അതെ, ഞങ്ങൾ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടു വന്നേ? എന്തോ കുഴിക്കാനുണ്ടെന്ന് മാത്രമല്ലേ പറഞ്ഞോളൂ. ഇത്രയും അപകടമൊന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലല്ലോ. പയ്യന്മാരൊക്കെ പേടിച്ചിരിക്കുക. പറയാ, എങ്ങോട്ടാ പോകുന്നേ?
നീ എന്താ മണ്ടനാ? ആണത്വമുണ്ടെങ്കി മിണ്ടാതെ വാ. വേറെന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കി ഇപ്പൊ തന്നെ സ്ഥലം വിട്ടോണം. പെമ്പിള്ളേർക്കുള്ള ധൈര്യം പോലുമില്ല.
കാഴ്ചയ്ക്ക് മാത്രമാടാ ചിലരൊക്കെ ഡീസന്റ്. വാ തുറന്നാ പച്ച സംസ്കൃതമാണ് വരുന്നത്.
ഏയ്, കഴിക്കാനുള്ളവരൊക്കെ ഇങ്ങോട്ട് വാ.